ഉമ്മച്ചി കരയല്ലേ.
കരയണ്ട, ഒന്നുമില്ല.
ഉമ്മച്ചി ക- ഉമ്മച്ചി കാറി.
എന്താ ചികിത്സ?
സഹിക്കാൻ വയ്യ. നിങ്ങളെല്ലാവരും സഹായിക്കണം. സ്കൂളും മദ്രസയിലൊക്കെ പോകണം.
അസ്സലാമു അലൈക്കും. ഇതെന്റെ മോൻ, എന്റെ മോന്റെ മജ്ജ മാറ്റി വെക്കണം. അവർക്ക് ബ്ലഡ് ക്യാൻസറാണ്. ഞാനൊരു പെയിന്റിങ് തൊഴിലാളിയാണ്. കൂലിപ്പണിയെടുത്താണ് എന്റെ കുടുംബം പോകുന്നത്. ഞാനും ചെറിയ മൂന്ന് മക്കളാണുള്ളത്. എന്റെ മോനെല്ലാവരും സഹായിക്കണം, എല്ലാവരും സഹായിക്കും.
ജഫിനെ കരയല്ലേ കേട്ടോ. ഏ അസുഖമൊക്കെ മാറും കേട്ടാ. ഞങ്ങളെല്ലാവരും ഉണ്ട് കുട്ടിന്റെ കൂടെ കേട്ടാ. കരയാൻ പാടില്ല, കരയല്ലേ? ഏയ് ഒക്കെ ശരിയാകും കേട്ടോ. ഏ ഞങ്ങളെല്ലാവരും ഉണ്ട് കുട്ടിനെ സഹായിക്കാൻ കേട്ടോ. കുട്ടിന്റെ അസുഖമൊക്കെ വേഗം മാറും, കുട്ടിക്കൊന്നുമില്ല കേട്ടോ. ഏ ഉം. ഉം. കരയല്ലേ കരയല്ലേ. ഞങ്ങളിങ്ങനെ പറയുമ്പോൾ കുട്ടിന്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും കുട്ടിനെ സഹായിക്കും കേട്ടോ. ഏ വേഗം അസുഖമൊക്കെ മാറിയിട്ട് കുട്ടിക്ക് സ്കൂളിലും മദ്രസയിലും കുട്ടിന്റെ താത്തമാരിലൂടെയൊക്കെ കളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഏ കുട്ടി കരയരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടിലെ എം വി ആർ ക്യാൻസർ സെന്ററിലാണ്. ഒൻപത് വയസ്സുകാരനായിട്ടുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജഫിൻ എന്ന് പറയുന്ന ഈ ഒരു പൊന്നുമോന്, ആ മോന് വേണ്ടിയിട്ടാണ് ആ ഉമ്മയും ഉപ്പയും നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നത്. മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ഈ കുഞ്ഞിന്റെ മച്ച മാറ്റി വെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുക. നമ്മുടെ മക്കളൊക്കെ കളിയും ചിരിയും പഠിത്തവും ഒക്കെ ആയിട്ട് നമ്മുടെ വീട് സ്വർഗമാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ ഈ മാരകമായ രോഗം ബാധിച്ചിട്ട് അതിന്റെ വേദനയും അതിന്റെ കീമോയും അതുപോലെ തന്നെ അതിന്റെ പ്രയാസങ്ങളുമായിട്ട് മാസങ്ങളായിട്ട് ഈ പൊന്നുമോനെ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കാം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് ഈ ജഫിൻ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ, അവന്റെ വേദന മാറ്റാൻ സാധിക്കുള്ളൂ. പെയിന്റിങ് തൊഴിലാളിയായിട്ടുള്ള അവന്റെ ഉപ്പാക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തിയിട്ട് ഈ മോന്റെ മജ്ജ മാറ്റിവെച്ച് ആ കുടുംബത്തിന് ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുക നിങ്ങളെല്ലാവരും ഈ പൊന്നുമോനെ, ഒൻപത് വയസ്സുള്ള ഈ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം. ജഫിന് വേണ്ടിയിട്ട് രൂപീകരിച്ച കമ്മിറ്റി ബന്ധപ്പെട്ട ആളുകളൊക്കെ നിങ്ങളോട് സംസാരിക്കും.
ഈ ഫോട്ടോത്തിൽ കാണുന്നത് എന്റെ കാക്കയാണ്. എന്റെ കാക്കാക്ക് പറ്റുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ എന്റെ കാക്കാക്ക് വേണ്ടി ചെയ്യണം.
എൻ്റെ കാക്കയില്ലാതെ എനിക്ക് കളിക്കാൻ ആരുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ എന്നോട് നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ എൻ്റെ കാക്കക്ക് വേണ്ടി ചെയ്യണം.
അസ്സലാമു അലൈക്കും. ഞാൻ ഫൈസൽ ബാഫഖി തങ്ങളാണ്. വലിയൊരു വിഷമം പങ്കുവെക്കുന്നതിനാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്. ജഫിൻ എന്ന ഒമ്പത് വയസ്സായ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ അവൻ്റെ മജ്ജ മാറ്റി വെക്കുന്നതിന് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്ന ഒരു പരിപാടിയിലാണ് ഉള്ളത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന പ്രവാസികളും എല്ലാവരും എല്ലാ നാനാഭാഗത്തുള്ള ആളുകളും ഈ കുട്ടിയുടെ മജ്ജ മാറ്റിവെച്ച് പെട്ടെന്ന് ചികിത്സ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിക്കണം. അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് ഒരു നാട് ഒന്നാകെ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. നിങ്ങളെല്ലാവരും അത് പരിഗണിക്കണം, അതിനുവേണ്ടിയ സഹായങ്ങൾ ചെയ്യണം, എല്ലാ രീതിയിലും ഒപ്പമുണ്ടാവണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
നിങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങളെ കുട്ടിക്ക് വേണ്ടി, ഞങ്ങളെ അയൽവാസിയാണ്, അങ്ങനെ നോക്കാൻ ഞങ്ങൾക്ക് വയ്യ. നോക്കുമ്പോൾ നേരെ പള്ളിക്ക് ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സഹായവും ഗൾഫിലുള്ളവരും എല്ലാവരും സഹായവും ഞങ്ങൾക്ക് വേണം. ഞങ്ങളെ കുട്ടിക്ക് വേണ്ടി ഒമ്പത് വയസ്സായ ജെഫിനുമാണ്. എനിക്കുണ്ട് അതേ ആ പ്രായത്തിലുള്ള പേരക്കുട്ടികൾ.
ഞാൻ താനൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ റഷീദ് മോരയാണ്. താനൂർ മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം ഡിവിഷൻ മോരയിൽ സ്ഥിരതാമസക്കാരനായ കുന്നത്തും കാർക്കോളി അബ്ദുറൌഫ് എന്ന സഹോദരൻ്റെ ഒമ്പത് വയസ്സുള്ള മകൻ മുഹമ്മദ് ജഫീൻ മാരകമായ ലുക്കീമിയ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് മുക്കം എം വി ആർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കൂലിത്തൊഴിലാളിയായ അബ്ദുറൌഫിൻ്റെ ഈ മകൻ്റെ ചികിത്സക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയിട്ടുള്ളത്. നല്ല മനസ്സുള്ള ആളുകളുടെ സഹായങ്ങൾ.
അസ്സലാമു അലൈക്കും. ഇവിടെ പറഞ്ഞ പോലെ ഈ മദ്രസയിൽ പഠിക്കുന്ന മുഹമ്മദ് ജഫിൻ പഠന മേഖലയിൽ നല്ല മിടുക്ക് കാണിക്കുന്ന വിദ്യാർത്ഥി കൂടിയാണ്. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. എല്ലാവരും ഈ ചികിത്സാ ഫണ്ടിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനീതമായി എല്ലാവരോടും അപേക്ഷിക്കുന്നു.
നമുക്കും നമ്മളെ കുടുംബത്തിലും ഇതുപോണ ഒരുപാട് പിഞ്ചോമന മക്കളുണ്ട്. ഈ ഒരു ഗതിയും ഒരു ഉമ്മമാർക്കും ഉപ്പമാർക്കും വരാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രവാസികളും നാട്ടിലും വീട്ടിലും എല്ലാ കുടുംബ ഗ്രൂപ്പിലുമുള്ള എല്ലാവരും അവരെ കൊണ്ട് സഹാ കഴിയുന്ന എല്ലാ സഹായം ചെയ്താൽ.
ജഫിൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ ഉമ്മാന്റെ പേരിലുള്ള ജസീനയുടെ പേരിലുള്ള ഗൂഗിൾ പേ നമ്പറും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കാൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം. പ്രവാസികളായിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ ആ ഒൻപത് വയസ്സുകാരനായിട്ടുള്ള ആ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.